കൊല്ലത്ത് വൻ അഗ്നിബാധ. 10 ബോട്ടുകൾ കത്തിനശിച്ചു. 9 പരമ്പരാഗത ബോട്ടുകളും ഒരു ഫൈബർ ബോട്ടുമാണ് കത്തിനശിച്ചത്. കുരീപ്പുഴ പള്ളിക്ക് സമീപമാണ് സംഭവം. കായലിൽ നങ്കൂരമിട്ടിരുന്ന ബോട്ടുകൾക്കാണ് തീപിടിച്ചത്. നിരവധി ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീയണയ്ക്കാൻ ശ്രമിക്കുകയാണ്. ശ്രമം ഇപ്പോഴും തുടരുകയാണ്. വിവരങ്ങളുമായി എം മനോജ് ഒപ്പം ചേരുന്നു. മനോജ്, രാവിലെ നമ്മൾ കേട്ടുണർന്നത് കൊല്ലത്ത് വലിയ അഗ്നിബാധ എന്ന വാർത്തയാണല്ലോ. എന്താണ് അവിടെ ഉണ്ടായത്?
കൃഷ്ണരാജ്, കുരീപ്പുഴയ്ക്ക് സമീപമുള്ള കായലിലാണ്, അതായത് ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകൾ ഇവിടെയാണ്. അതിനുശേഷം ഇവിടെയുള്ള തൊഴിലാളികൾ നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഒരുമിച്ച് ഇട്ടിട്ട് പോവുക. ഈ ഭാഗത്താണ് എന്നും വൈകുന്നേരം ബോട്ടുകൾ അടുപ്പിക്കുന്നത്. അങ്ങനെ അടുപ്പിച്ചിട്ടിരുന്ന ബോട്ടിൽ ഒന്നിൽ നിന്നും തീ പടരുന്നു. പിന്നീട് അത് 10 ബോട്ടിലേക്ക് പടർന്ന് വലിയ അഗ്നിബാധ ഉണ്ടാവുകയായിരുന്നു. അത്തരത്തിൽ ഒഴുകി നടന്ന് കത്തിയ ബോട്ടുകൾ, അതോടൊപ്പം തന്നെ ഈ ഭാഗത്ത് കരയിൽ സമീപമുണ്ടായിരുന്ന ബോട്ടുകളെല്ലാം ഇങ്ങനെ കത്തി നശിച്ച് കിടക്കുന്ന ദൃശ്യങ്ങൾ. അതായത് പുലർച്ചെ 2:30-യോടുകൂടി സംഭവം ഉണ്ടാകുന്നു. വലിയ തരത്തിലൊരു ഭീകര ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അങ്ങനെ കത്തി നിൽക്കുന്ന ദൃശ്യങ്ങൾ നമുക്കിവിടെ വന്നപ്പോഴും കാണാൻ സാധിക്കും. അവസാനമായി ഒരു ബോട്ടിലുണ്ടായിരുന്ന തീയാണിപ്പോൾ അണച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അങ്ങോട്ടേക്ക് ഒഴുകിപ്പോയിരിക്കുന്ന ഒരുപാട് ബോട്ടുകളുണ്ട് എന്നുള്ളതും, 10 ബോട്ടുകളിൽ 9 എണ്ണം പരമ്പരാഗത ബോട്ടുകളും ഒരു ഫൈബർ ബോട്ടുമാണ് കത്തി നശിച്ചിട്ടുള്ളത്. ഒരുപാട് ഗ്യാസ് സിലിണ്ടറുകളും പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അങ്ങനെ ഭീകരമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു. ഇവിടേക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് എത്താനുള്ള ബുദ്ധിമുട്ടുമുണ്ടായിരുന്നു. കാരണം റോഡുകൾക്ക് വീതിയില്ലാത്തതിനാൽ ഫയർഫോഴ്സിൻ്റെ വാഹനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ അവിടെ ഇറങ്ങി നടന്നും ഓടിയുമൊക്കെയാണ് ഈ സാധനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. അതിനുശേഷം ഇവിടെ എത്തിച്ച് ഇവിടെ കായലിൽ നിന്ന് തന്നെ വെള്ളം പമ്പ് ചെയ്താണ് ഇപ്പോൾ മണിക്കൂറുകളെടുത്ത് തീ നിയന്ത്രണ വിധേയമാക്കിയിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും വലിയൊരു നഷ്ടം, അതായത് നമുക്കറിയാം ഒരു ബോട്ട് എത്തരത്തിലാണ് ഒരു ബോട്ടിൻ്റെ ചിലവുകൾ, നിർമ്മാണ ചിലവുകൾ അടക്കം വരുന്നതെന്ന്. പക്ഷേ അത്തരത്തിൽ 10 ബോട്ടുകളാണ് നശിച്ചിരിക്കുന്നത്. വലിയൊരു നഷ്ടം ഇവിടെ കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നു. അതിനെ തുടർന്ന് തന്നെ ഇവിടെ ഉദ്യോഗസ്ഥരടക്കം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. സമഗ്രമായിട്ടുള്ളൊരു അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയാണ് ജില്ലാ കളക്ടർ അടക്കം പറയുന്നത്. കാരണം എത്തരത്തിലാണ് ഈ തീപിടിക്കുവാൻ ഉണ്ടായിട്ടുള്ള സാഹചര്യം. അതായത് ഈ സമാന സംഭവം ഒരു മാസം മുമ്പ് ഈ സമീപത്ത് പ്രദേശത്ത് തന്നെ നടന്നിരുന്നു എന്നുള്ളതാണ്. 2 ബോട്ടുകളിൽ തീ കത്തിയിരുന്നു. അങ്ങനെ തീ പിടിച്ച ബോട്ടുകൾ കായലിലൂടെ ഒഴുകി നടന്ന് അത് നശിച്ചു എന്നുള്ളതാണ്. ഫയർഫോഴ്സിന് അന്നും ഈ കായലിലേക്ക് എത്തിച്ചേരുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇന്നും അത് തന്നെ നേരിടേണ്ടി വന്നു. നിരവധി ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയെങ്കിലും അവർക്ക് ഇങ്ങോട്ടേക്ക് എത്താൻ, വാഹനങ്ങളുമായി എത്താൻ പറ്റിയില്ല എന്നുള്ളതാണ്. പിന്നീടാണ് ഇത്രയധികം ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യം ഇപ്പോൾ പൂർത്തിയാക്കുന്ന ഘട്ടത്തിലേക്ക് പോകുന്നത്. ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമായിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കാം.
വലിയ നഷ്ടം ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ നമ്മളോട് വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ഒരു നഷ്ടം അവർക്കുണ്ടായിട്ടുണ്ട്. ഉപജീവനമാർഗമായി കാണുന്ന ഈ മത്സ്യബന്ധനം, അതിൽ ഒരുപാട് തൊഴിലാളികൾ ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. അവരുടെ കുടുംബങ്ങളൊക്കെ ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വലിയൊരു അപകടമുണ്ടാകുന്നത്. എന്തായാലും പൊതുപ്രവർത്തകരടക്കം ഇങ്ങോട്ടേക്ക് എത്തി ഇവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്തായിരുന്നു?
ഇത് ഈ ഞങ്ങൾ വരുന്നപ്പോഴത്തേക്കും മൊത്തം ബോട്ടുകൾ കത്തുന്നതാണ് കണ്ടത്. പിന്നെയാണ് ഈ ബോട്ടുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി. അന്നേരം ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഒരു 7-8 പൊട്ടിത്തെറി ഉണ്ടായിരുന്നു.
ഈ സിലിണ്ടറുകൾ ഉണ്ടായിരുന്നല്ലേ?
ആ സിലിണ്ടർ പൊട്ടിത്തെറി ഉണ്ടായിരുന്നു.
എന്നിട്ട് അതിനുശേഷം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ ഇങ്ങോട്ട് എത്തിച്ചു.
അല്ല, ഫയർഫോഴ്സൊക്കെ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഉണ്ട്. പക്ഷേ അവർക്ക് ഇറങ്ങി വരാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു.
അത് തന്നെയാണല്ലേ ഒരു പ്രശ്നമായിട്ടുള്ളത്, വഴികൾ.
ഞങ്ങൾ പിന്നെ അന്നേരം എന്തെങ്കിലും സംഭവം ഉണ്ടെന്ന് ഞങ്ങളത് ഉടനെ തന്നെ ആംബുലൻസുമായിട്ടാണ് ഇവിടെ എത്തി കിടന്നത്. മറ്റേ ജനങ്ങൾക്കാർക്കും മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും തൊഴിലാളികളാരും ഈ ബോട്ടുകളിലില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. കാരണം സാധാരണ തൊഴിലാളികൾ ഈ ബോട്ടുകൾക്കുള്ളിലൊക്കെ കിടന്നുറങ്ങുന്നവരുണ്ട്. പക്ഷേ അവധി ആയതിനാൽ അവർ നാട്ടിലേക്കൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഡീസൽ അടക്കം ഈ ബോട്ടുകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ജില്ലാ കളക്ടർ അടക്കം ഈ സ്ഥലം സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പ്രാഥമികമായും എന്താണ് കാരണമെന്ന് വ്യക്തമല്ലെങ്കിൽ പോലും ഒരു അന്വേഷണം നടക്കുന്നുണ്ട് അല്ലേ?
അന്വേഷണം ആയിട്ടില്ല, ഇപ്പം നടത്താറായിട്ടില്ല. അപ്പോൾ അവസാനത്തെ ബോട്ട് കത്തി ഏതാണ്ട് തീരാറായിട്ടാണ് ഉള്ളത്. 10ഓളം ബോട്ടുകളുണ്ട്. 11, 10. അപ്പോൾ അത് പരിശോധന പൂർത്തിയാക്കിയിട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഫിഷറീസിൻ്റെ നാശനഷ്ടങ്ങളുടെ കണക്ക് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തും. അതുപോലെ പിന്നെ ഇതിൻ്റെ കാരണങ്ങളും മറ്റ് വിശദാംശങ്ങളും എല്ലാം പോലീസിൻ്റെ അന്വേഷണത്തിലായിരിക്കും കണ്ടെത്തുക. അപ്പം അത്
ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം മാറി.
ഇപ്പോൾ തീയെല്ലാം അണഞ്ഞല്ലോ, ഇനിയിപ്പോൾ അങ്ങനെ ഭീഷണിയൊന്നുമില്ല, നോക്കാം.
സാർ, ഇതിൽ ഡീസൽ അതോടൊപ്പം തന്നെ മറ്റ് തരത്തിലുള്ള ഈ തീ പടരുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അല്ലേ?
അത് വലയതിൽ ഉണ്ടായിരുന്നു. ആ തീ അങ്ങനെ കത്തി നിൽക്കും. മാത്രമല്ല രാത്രിയൊക്കെ നല്ല കാറ്റും ഉണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് സ്പ്രെഡാവാനുള്ള ഒരു കാരണമായിരിക്കാം. അത് ബാക്കിയുള്ള അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങളെല്ലാം അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടതാണ്.
തീർച്ചയായും അന്വേഷണം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് കളക്ടറടക്കം പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം സൂചിപ്പിച്ച ഒരു കാര്യം, ഇതിനുള്ളിൽ നൈലോൺ വലകളാണ് ഇവർ മത്സ്യബന്ധനത്തിനായി യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ വലകളിൽ തീ പിടിച്ചു കഴിഞ്ഞാൽ അത് അണയാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് കത്തിക്കൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. അത്തരത്തിൽ തന്നെയാണ് എല്ലാ ബോട്ടുകളിലും ഈ വലകളും ഗ്യാസ് സിലിണ്ടറുകളും അതോടൊപ്പം തന്നെ മറ്റ് തരത്തിലുള്ള ഫ്യൂവൽ നിറക്കുന്ന മറ്റ് തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ തീ അങ്ങനെ തന്നെ കത്തുന്നത് തുടർന്നുകൊണ്ടിരുന്നു. അത് തീ അണയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഫയർഫോഴ്സിൻ്റെ ഭാഗത്തു നിന്ന് പുലർച്ചെ മുതൽ, അതായത് സംഭവം കാണുന്നത് ഈ സമീപത്തെ വീട്ടുകാരാണ്. അവർ കണ്ട ഉടൻ തന്നെ നിലവിളിച്ചുകൊണ്ട് ബാക്കി ആളുകളെയൊക്കെ അറിയിച്ചു. ഉടൻ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുന്നു. 15 മിനിറ്റിനകം ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നു. അതിനെ തുടർന്ന് തീ അണയ്ക്കുവാനുള്ള ശ്രമം ആദ്യം കരകളിലുണ്ടായിരുന്ന ബോട്ടുകൾ, അതായത് കൂട്ടിക്കെട്ടിയിട്ടിരുന്ന ബോട്ടുകളിൽ പലതും കെട്ടഴിച്ചു വിട്ടാണ് മാറ്റിയത്. മറുവശത്തേക്ക് മാറ്റി. അങ്ങനെ കുറേയധികം ബോട്ടുകളിൽ തീ പടരാതെ നോക്കിയിട്ടുണ്ട്. ചെറിയ ബോട്ടുകളൊക്കെ തന്നെ മാറ്റി. അതോടൊപ്പം കരയിലുണ്ടായിരുന്ന പല ബോട്ടുകളിലെയും തീ ആദ്യഘട്ടത്തിൽ അണയ്ക്കുവാനുള്ള ഒരു ശ്രമമായിരുന്നു. അങ്ങനെയാണ് ഈ കരയിലോട് ചേർന്നുണ്ടായിരുന്ന ബോട്ടുകളുടെ തീയൊക്കെ ഫയർഫോഴ്സ് അംഗങ്ങൾ ചേർന്ന് ആദ്യഘട്ടത്തിൽ അണച്ചത്. അതിനുശേഷം ഈ കായലിനുള്ളിലുണ്ടായിരുന്ന ബോട്ടുകളാണ് പലതും ഒഴുകി നടന്നതുകൊണ്ട് തന്നെ അവിടേക്ക് ഈ വെള്ളം പമ്പ് ചെയ്യുന്നതിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവസാനമായി ഒരു ബോട്ടിലെ തീ കൂടെ ഇപ്പോൾ അണച്ചു എന്നുള്ളത് തന്നെയാണ്, അതായത് നിയന്ത്രണ വിധേയമാക്കി എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടേക്ക് അടക്കം ഫയർഫോഴ്സിൻ്റെ ഈ അംഗങ്ങളൊക്കെ അങ്ങോട്ടേക്കും എത്തി എന്നുള്ളതാണ്. എന്തായാലും വളരെയധികം ഒരു ശ്രമകരമായിട്ടുള്ള ദൗത്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടേക്ക് ഒരുപാട് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി. ഈ തീ ഇപ്പോൾ ഈ നേരം പുലർന്നപ്പോൾ പോലും ആളിക്കത്തിക്കൊണ്ട് നിന്ന തീയാണ് ഇപ്പോൾ പൂർണ്ണമായും അണച്ചിരിക്കുന്നു. ചെറിയ രീതിയിലുള്ള പുക മാത്രമാണ് ആ ബോട്ടിൽ നിന്നും ഉയരുന്നത്. എന്തായാലും നമുക്ക് ഈ വലതുവശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നും കെട്ടഴിച്ച് മാറ്റിയിട്ട ബോട്ടുകളുണ്ട്. അതായത് തീ പടരുന്നത് കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് കെട്ടഴിച്ച് മാറ്റിയിട്ട ബോട്ടുകളാണ്. അതുകൊണ്ട് തന്നെ അതിലേക്കൊന്നും തീ പടർന്നിരുന്നില്ല. ഈ ബോട്ടുകളിൽ ഒരുപാട് തൊഴിലാളികളുണ്ട്. ഇവരൊക്കെ സാധാരണ ഇവിടെ ഈ ബോട്ടുകൾ അടുപ്പിക്കുന്നതിന് കാരണമെന്ന് പറയുന്നത് ഈ അല്പ ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്നും മുകളിലേക്ക് പോകുമ്പോൾ ബൈപ്പാസാണ്. അവിടേക്ക് കയറി ആ റോഡിൽ കയറി കഴിഞ്ഞാൽ അവർക്ക് നാട്ടിലേക്ക് പോകുവാനുള്ള എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലും കുളച്ചൽ ആ മേഖലയിൽ നിന്നൊക്കെ വരുന്ന തൊഴിലാളികളുണ്ട്. അപ്പോൾ അവർ നാട്ടിലേക്ക് പോകുവാനായി ഇവിടേക്ക് ബോട്ടുകൾ അടുപ്പിച്ച് അടുത്ത് നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ മത്സ്യബന്ധനത്തിന് പോകുവാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇതിൽ ഒരുക്കിയിരുന്നു എന്നുള്ളതാണ്. അതായത് അവർക്ക് ഉപയോഗിക്കുവാനുള്ള ആഹാരത്തിൻ്റെ സാമഗ്രികളായാലും പാചകം ചെയ്യുവാനുള്ള ഗ്യാസ് സിലിണ്ടറുകൾ, അതോടൊപ്പം തന്നെ ഡീസൽ സാധാരണ ഒരു ബോട്ടിൽ തന്നെ ഫുൾ ടാങ്ക് അടിച്ചാണ് ഇവരിവിടെ നിന്ന് പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അതൊക്കെ തന്നെയാണ് ഈ തീ ആദ്യഘട്ടത്തിൽ ഒരു ബോട്ടിൽ കത്തുമ്പോൾ ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ച് അടുത്ത ബോട്ടുകളിലേക്ക് അടക്കം പടരുവാനുള്ള ഒരു സാഹചര്യമുണ്ടായത്. എന്തായാലും അവസാന ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഫയർഫോഴ്സ് അംഗങ്ങൾ കായലിനുള്ളിലേക്ക് ചെറിയ രീതിയിലുള്ള ഒരു സംവിധാനമായി, അതായത് ഈ കായലിൽ നിന്ന് തന്നെ പമ്പ് ചെയ്യുന്ന വെള്ളമാണിപ്പോൾ ആ ബോട്ടിലേക്ക് ഇപ്പോൾ ആ തീ അണയ്ക്കുവാനുള്ള ഒരു ശ്രമം നടത്തുന്നത്. എന്തായാലും കായലിന് നടുവിലുള്ള ഒരു ബോട്ടിലാണ് ഇപ്പോൾ അവസാനമായി തീ അണയ്ക്കുന്നത്. മറ്റ് ഒഴുകി നടന്ന ബോട്ടുകളിൽ അപകടകരമായിട്ടുള്ള രീതിയിൽ അല്ല എന്നുള്ളത് പോലീസ് വിലയിരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിലാകും ഈ അന്വേഷണം ഉണ്ടാകുക. അതായത് നേരത്തെ നമ്മളോട് ജില്ലാ കളക്ടർ സൂചിപ്പിച്ചു, ഇതിപ്പോൾ ആദ്യഘട്ടമാണ്. ആദ്യം തീ അണയ്ക്കുവാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇതിന് ശേഷമാകും എങ്ങനെയാണ് ഈ തീ പടർന്നത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം ഉണ്ടാകുക. അത് ഏത് ബോട്ടിൽ നിന്നാണ് പടർന്നിരിക്കുന്നത്, അതിനുള്ള സാഹചര്യം എന്താണെന്നുള്ളത്. സമാന സംഭവം ഈ സമീപകാലത്ത് ഉണ്ടായതുകൊണ്ട് തന്നെ അതിലും കൃത്യമായി കണ്ടെത്തിയിരുന്നത് പാചകം ചെയ്തുകൊണ്ടിരിക്കെയാണ് തീ പടർന്നിട്ടുണ്ടായിരുന്നത്. അന്ന് രണ്ട് ബോട്ടുകൾ, അതായത് ആദ്യം ഒരു ബോട്ടിൽ തീ പിടിച്ചു, സമീപത്തുണ്ടായിരുന്ന മറ്റൊരു ബോട്ടിൽ തീ പടരുകയുണ്ടായി. അത് തൊഴിലാളികളുണ്ടായിരുന്നു. തൊഴിലാളികൾക്ക് അന്ന് പൊള്ളലേറ്റിരുന്നു. എന്നാൽ ഈ ഒരു സംഭവം നടക്കുമ്പോൾ ഇതിൽ തൊഴിലാളികളില്ലാത്തത് തന്നെയാണ് വലിയ ആശ്വാസം. അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള ഒരു ദുരന്തത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വന്നേനെ എന്നുള്ളതാണ്. കാരണം പെട്ടെന്നാണ് ഈ തീ പടരുന്നത്. ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിക്കുമ്പോൾ അത് അടുത്ത ബോട്ടുകളിലേക്ക് അടക്കം പടർന്ന് വലിയ ആശങ്ക പടർത്തിയിരുന്നു. വലിയ തരത്തിൽ ഇവിടെയുള്ള ആളുകളൊക്കെ നിലവിളിച്ചിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ചെറിയ രീതിയിലുള്ള പുക ഉയരുന്നുണ്ട് എങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല. ഗ്യാസ് സിലിണ്ടറുകളെല്ലാം തന്നെ ഫയർഫോഴ്സും പോലീസും ഇടപെട്ടുകൊണ്ട് മുഴുവൻ ഗ്യാസ് സിലിണ്ടറുകളും മാറ്റിയിട്ടുണ്ട്. ഇതിൽ 20ഓളം ഗ്യാസ് സിലിണ്ടറുകൾ ഈ വിവിധ ബോട്ടുകളിലായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൽ ഭൂരിഭാഗവും പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ബാക്കി വന്ന ഗ്യാസ് സിലിണ്ടറുകൾ കരയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം സിറ്റി പോലീസ് കമ്മീഷണർ അടക്കം ഇവിടേക്ക് എത്തിയിരുന്നു, കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ നാട്ടുകാരുടെ പരാതി എന്ന് പറയുന്നത് ഇങ്ങോട്ടേക്കുള്ള വഴികൾ അത് വീതിയില്ലാത്തത് കൊണ്ട് തന്നെ, അത് വലിയ വാഹനങ്ങൾ ഈ മേഖലയിലേക്ക് എത്താത്തത് കൊണ്ട് തന്നെ അവർക്ക് ഇത്തരത്തിലൊരു അപകടമുണ്ടായിക്കഴിഞ്ഞാൽ അത് വേഗത്തിൽ നിയന്ത്രിക്കാനാകുന്നില്ല എന്നുള്ളതാണ്. ആ പരാതി തന്നെയാണ് നാട്ടുകാരൊക്കെ നമ്മളോടും ഉന്നയിച്ചത്. കാരണം ഇങ്ങനെ ഒരു സൗകര്യം സാധാരണ ഏതൊരു മേഖലയിലും ഒരു ഫയർഫോഴ്സിൻ്റെ വാഹനം എത്തുവാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമകരമായിട്ടുള്ള സംഭവം തന്നെയാണ്. ഫയർഫോഴ്സിൻ്റെ വാഹനം ഇങ്ങോട്ടേക്ക് എത്താതെ ഇരുന്നത് കുറച്ചും കൂടെ പ്രശ്നമായല്ലേ? അതായത്
പ്രശ്നമായി. പക്ഷേ നമുക്കിതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വാഹനം വലിയ വണ്ടി വളഞ്ഞ് കയറത്തില്ല, വലിയ വണ്ടി വളഞ്ഞ് കയറില്ല. കൂടാതെ കൊച്ചു വാഹനങ്ങളെ ഇവിടെ വന്നോളൂ. കൊച്ചു വാഹനങ്ങൾ വന്നപ്പോഴത്തേക്ക് തീ അണയ്ക്കാൻ അവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ ചെറിയ കൊച്ചു വണ്ടി വന്നിട്ട് നമ്മുടെ ജീപ്പ് പോലുള്ള വണ്ടി വന്നിട്ട് നേരെ ഇവിടെ കൊണ്ടുവന്ന് ചെറിയ സാധനം മിഷൻ ഇറക്കിയിട്ട് ഓസിട്ട അങ്ങനെ തീ അണച്ചത്. 10 ബോട്ടും നല്ല കാറ്റുള്ളതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കത്തി പോയി. അതാണ് അതിൻ്റെ കാരണം. പിന്നെ കൂടാതെ ഒരു ബോട്ടിൽ 10-2000 ഡീസൽ വെച്ച് ഉണ്ടാവും. പിന്നെ ഇലക്ഷൻ ആയതുകൊണ്ട് അവർ നാട്ടിൽ പോയതാണ്, ബോട്ടിലാരും ഉണ്ടായിരുന്നില്ല. പിന്നെ വലകൾ പെട്ടെന്ന് തീ പിടിക്കുന്നൊരു സാധനമാണ്.
തീർച്ചയായും എന്തായാലും നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് പറയാനുള്ളത്. ഇങ്ങനൊരു അപകടമുണ്ടാകുമ്പോൾ ഇവിടേക്ക് ഫയർഫോഴ്സ് വാഹനം എത്തിയപ്പോൾ ഫയർഫോഴ്സ് അംഗങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് ഓടിയെത്തേണ്ട ഒരു സാഹചര്യം വന്നു എന്നുള്ളതാണ്. വാഹനം ഇങ്ങോട്ടേക്ക് എത്തിയില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ പല ഫയർഫോഴ്സ് അംഗങ്ങളും അവരുടെ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ഇവിടെയൊക്കെ പല ഭാഗത്തായി അവരൊക്കെ ഉണ്ട്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ പോലീസിൻ്റെ കൂടെ ഇടപെടൽ ശക്തമാണ്. കാരണം എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള ഒരു പ്രാഥമിക അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിലുള്ള പരിശോധന ഉണ്ടാകും. എന്തായാലും ഈ വീടിൻ്റെ ഭാഗത്തുള്ള ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് ഈ വിവരം അറിഞ്ഞ് എത്തിയിരുന്നു. പുലർച്ചെ ഇങ്ങോട്ടേക്ക് എത്തിയതാണ് ഈ വിവരം അറിഞ്ഞുകൊണ്ട്.
ആ,
എന്തായിരുന്നു നിങ്ങൾ വന്നപ്പോൾ കണ്ടത്?
ഞങ്ങൾ വരുമ്പോൾ ഈ ബോട്ട് നിന്ന് കത്തുന്നതാണ് കാണുന്നത്. ഭയങ്കരമായ ശബ്ദത്ത് സ്ഫോടനം പോലെ കത്തുന്നു, ഗ്യാസ് എല്ലാം കത്തുന്നു, ബോട്ട് നിന്ന് എരിയുന്നതാണ് കാണുന്നത്. പിന്നെ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. പിന്നെ ഫയർഫോഴ്സൊക്കെ വന്ന് തീയണയ്ക്കാൻ ശ്രമിച്ച്, പക്ഷേ ബോട്ട് മൊത്തം പൂർണ്ണമായും കത്തി നശിച്ച്.
വലിയ നഷ്ടം തന്നെയാണല്ലേ കുറവ്?
പിന്നെ കോടി രൂപയുടെ നഷ്ടമാണ്, കോടിക്കണക്കിന് രൂപ.
തീർച്ചയായും ഇവിടെ പൊതുവായി എല്ലാവരും പറയുന്ന പ്രശ്നമെന്ന് പറയുന്നത് ഇവിടേക്ക് ഈ ഫയർഫോഴ്സ് അടക്കം ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ അവർക്ക് ഇങ്ങോട്ടേക്ക് എത്താനുള്ള വഴിയടക്കം ഇല്ല എന്നുള്ളതാണ്. അപ്പം ഈ സ്ഥലം പഞ്ചായത്തിൻ്റെയും അതോടൊപ്പം കോർപ്പറേഷൻ്റെയും സ്ഥലം ഉണ്ട് എന്നുള്ളത്, അതായത് അതോ ആ മറുവശമാണോ പഞ്ചായത്തിൻ്റെ ഉള്ളത്?
ഇത് തൃക്കരുവ പഞ്ചായത്താണ്. ഇവിടെ ഏകദേശം ഒരു 150 കുടുംബങ്ങളോളം തൃക്കരുവ പഞ്ചായത്ത് വരുന്നതാണ്. നമ്മുടെ നിരാ ഡിവിഷന് വരുന്നതല്ല. ഏകദേശം ഒരു 9 ബോട്ടുകളും ഒരു വള്ളവും കൂടാണ് കത്തി നശിച്ചിരിക്കുന്നത്. അതിനകത്ത് ഒരു ഇൻഷുറില്ലാത്ത ബോട്ടുകളും ഉണ്ട്, ഇൻഷുറുള്ള ബോട്ടുകളും ഉണ്ട്. അപ്പോൾ അവർക്കൊരു വലിയ ജീവിതമാർഗ്ഗമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ മെയിൻ കാരണമെന്ന് പറയുന്നത് പെട്ടെന്നൊരു അപകടം ഉണ്ടായാൽ വരാനുള്ള വഴികളോ മാർഗങ്ങളോ ഒന്നും ഇല്ലാത്തതാണ് ഇവിടുത്തെ ഈ തീപിടുത്തത്തിൻ്റെ വലിയൊരു നഷ്ടത്തിലേക്ക് വന്നത്.
ആദ്യം ഒരു ബോട്ടിലാണ് തീ പടർന്നത്, പിന്നീട് മറ്റ് ബോട്ടുകളിലേക്ക് പടരുകയായിരുന്നു. അപ്പോൾ ഫയർഫോഴ്സിന് അവരുടെ വാഹനവുമായിട്ട് പെട്ടെന്ന് എത്താൻ സാധിച്ചിരുന്നെങ്കിൽ
ഇത് ഈ വലിയൊരു അപകടം ഒഴിവാക്കാമായിരുന്നു. പക്ഷേ അതിനുള്ള വഴികളോ മാർഗങ്ങളോ ഇവിടെ ഇല്ല. ചെറിയ ഇടുങ്ങിയ വഴികളാണ്. അത് ബോട്ട് വള്ളത്തിൽ കൂടെ വരാൻ പോലും വന്ന് അണയ്ക്കാനുള്ള സാഹചര്യങ്ങളിവിടെ സർക്കാർ ഉണ്ടാക്കിയിട്ടില്ല.
നേരത്തെയും ഇതുപോലെ രണ്ട് ബോട്ടുകൾ തീ പിടിച്ചായിരുന്നല്ലോ.
ഇത് ഇതിനു മുമ്പിട്ടും ഇതേമാതിരി സംഭവിച്ചായിരുന്നു. അപ്പോൾ ആൾക്കാർ അത് മനഃപൂർവ്വം ചെയ്തതാണ് ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനല്ല, ഇത് ഫൈബറാണ് ഈ സംഭവം. അതിന് ഒന്നുകിൽ ബാറ്ററി എങ്ങനെ ഷോർട്ടായി കാണും, അല്ലെങ്കിൽ ഇലക്ട്രിക്കിൽ നിന്ന് ഷോർട്ടായി പെട്ടെന്ന് തീ പിടിക്കാനുള്ള സാധ്യതകളാണ് നടന്നിരിക്കുന്നത്. പിന്നെ ഗ്യാസ് സിലിണ്ടറൊക്കെ അവർ ഈ 2ഉം 3ഉം ഒക്കെ ഉണ്ട്. അത് പെട്ടെന്ന് കയറി പിടിച്ചാണ് ഇത്രയും വലിയൊരു അപകടം വന്നിരിക്കുന്നത്. എങ്ങനെ സംഭവിച്ചാലും ഒരുപാട് പേരുടെ ജീവിതമാർഗങ്ങൾ വളരെ കഷ്ടത്തിലായിരിക്കുകയാണ്. അവർക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് ഈ അപകടം വരുത്തി വച്ചിരിക്കുകയാണ്.
തീർച്ചയായും ഈ ബോട്ടിലെ തൊഴിലാളികളടക്കം ഈ വിവരം അറിഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. അവർ കാണുന്നത് അവർക്ക് ഹൃദയഭേദകമായിട്ടുള്ള കാഴ്ചയാണ്. അവരെന്നും മത്സ്യബന്ധനത്തിനായി പോകുന്ന ഈ ബോട്ടാണ് അവരുടെ മുന്നിൽ നിന്ന് ഭീകരമായി കത്തി നശിച്ചത്. അതൊക്കെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. അതോടൊപ്പം അവർ ഈ ഉപജീവന മാർഗമായി കാണുന്ന മത്സ്യബന്ധനം, അവരിനി എങ്ങനെ മത്സ്യബന്ധനത്തിന് പോകും എന്നുള്ള ഒരു ആശങ്കയൊക്കെ അവർക്കുണ്ട്. എന്തായാലും ഉദ്യോഗസ്ഥരടക്കം ഇങ്ങോട്ടേക്ക് എത്തി അവരുടെ ഈ ഒരു സംഭവിച്ച നഷ്ടത്തിനും അതോടൊപ്പം തന്നെ ഇങ്ങോട്ടേക്ക് ഈ ഫയർഫോഴ്സിനടക്കം എത്താൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിലൊക്കെ തന്നെ ഒരു പരിഹാരം കാണണമെന്നത് തന്നെയാണ് ജനങ്ങളുടെയൊക്കെ ആവശ്യം. കാരണം ഇനിയും ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു അപകടം ഈ ഒരു പ്രദേശത്ത് ഉണ്ടായി കഴിഞ്ഞാൽ അവിടേക്ക് രക്ഷാപ്രവർത്തനത്തിനായി എത്തുന്നവർക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. രാവിലെ മുതൽ തന്നെ എന്തായാലും ഇവിടെ ഫയർഫോഴ്സ് അംഗങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. അതോടൊപ്പം പോലീസും അതിൻ്റേതായിട്ടുള്ള നേതൃത്വം നൽകിയിരുന്നു ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി. രാവിലെ മുതൽ തന്നെ അവർ, അതായത് പുലർച്ചെ 2:30-യോടുകൂടി ഈ സംഭവം ഉണ്ടാകുന്നു. പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് അംഗങ്ങൾ ഇവിടേക്ക് എത്തുന്നു. അവർ ആ സമയം മുതൽ ഇതുവരെ, അതായത് മണിക്കൂറുകളിൽ ഒരു ഇടവേളകളുമില്ലാതെ അങ്ങനെ തുടർന്നുകൊണ്ടേ ഇരുന്നു എന്നുള്ളതാണ് ഈ ഒരു തീ അണയ്ക്കുന്ന ഒരു പ്രവർത്തനം. എന്തായാലും സാർ, ഇപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീ പൂർണ്ണമായിട്ട് നിയന്ത്രണ വിധേയമായിട്ടുണ്ട്.
പുലർച്ചെ മുതൽ മണിക്കൂറുകൾ ഒരു ഇടവേള ഇല്ലാത്ത ഒരു പ്രവർത്തനമായിരുന്നു അല്ലേ?
അതെ അതെ, എല്ലാം നമ്മുടെ ജോലികളെല്ലാം ഇങ്ങനെ തന്നെയാണ്. മണിക്കൂറോട് ഇടവേള ചിലപ്പോൾ വെള്ളം കുടിപ്പോലും കുടിക്കാനുള്ള സാഹചര്യം ഉണ്ടാകത്തില്ല. എന്നാലും ഇപ്പം തീ പൂർണ്ണമായിട്ട് നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഇപ്പം നമുക്ക്
ഒരുപക്ഷെ വാഹനങ്ങൾ പെട്ടെന്ന് എത്താൻ സാധിച്ചിരുന്നെങ്കിൽ
അതെ, ഈ റോഡിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് വലിയ വാഹനങ്ങളൊന്നും നമുക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റിയിട്ടില്ല. നമുക്ക് ആ വാഹനം എത്തിയിരുന്നെങ്കിൽ പമ്പും നല്ലോണം വർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ള പോർട്ടബിൾ പമ്പും ഒരു ഫ്ലോട്ട് പമ്പും ഉപയോഗിച്ചാണ് ഇപ്പോൾ ഇത്രയും തീ കെടുത്തിയത്. അതിൻ്റേതായ അതെ അതെ, കായലിലെ വെള്ളം ഉപയോഗിച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
കായലിൽ നിന്ന് തന്നെ വെള്ളം ഉപയോഗിച്ചാണ്.
കാരണം നമ്മുടെ വാഹനം ഇവിടം വരെ എത്തത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കായലിലെ വെള്ളം തന്നെ സക്ക് ചെയ്ത് അതിൻ്റെ പോർട്ടബിൾ പമ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തീ കെടുത്തിയത്. മാത്രമല്ല കായലിനകത്തുനിന്ന് വർക്ക് ചെയ്യുന്ന അതിനൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം ഇതിൻ്റെ ബാക്ക് പ്രഷർ കാരണം നമുക്ക് നിൽക്കുന്നവർക്കും ചെറിയ ബോട്ടിൽ നിൽക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ അതിൻ്റെയൊക്കെ അവഗണിച്ചും അതിനെ ഫൈറ്റ് ചെയ്തുകൊണ്ട് നമ്മളിപ്പം ഇത്രയും തീ അണച്ചിടുക.
ഈ ബോട്ടിനടുത്തേക്ക് പോകുമ്പോൾ ഒരു ആശങ്കയാണല്ലേ? കാരണം ഒരു ഗ്യാസ് സിലിണ്ടറുകൾ നിരവധിയായി ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും എത്രമാത്രം ഗ്യാസ് സിലിണ്ടർ ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല. കാരണം അതിൻ്റെ ജീവനക്കാരോ അതിൻ്റെ വർക്കേഴ്സോ ആരും ഇതിൻ്റെ കൂടെ ഇല്ല. അപ്പോൾ എത്ര സിലിണ്ടർ ഉണ്ടാവുന്നോ എന്തൊക്കെ പൊട്ടിത്തെറിക്കുമെന്നോ ധാരണയില്ല. എന്നാലും ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ തന്നെ പല സിലിണ്ടറും പൊട്ടിത്തെറിച്ചു. എന്തായാലും ഭാഗ്യത്തിന് ആർക്കും ഒരു അപകടം ഉണ്ടായില്ല. ഇനി കുറേ സിലിണ്ടർ ഞങ്ങൾ എടുത്ത് മാറ്റുകയും ചെയ്തു. അത് ഒത്തിരി സിലിണ്ടറുണ്ട്. എല്ലാ ബോട്ടിലും 2 സിലിണ്ടർ വെച്ച് ഏകദേശം ഉണ്ടായിരുന്നു. അങ്ങനെ അത്രയും കുറേ സിലിണ്ടർ നമ്മൾ മാറ്റുകയും ചെയ്തു, കുറേ സിലിണ്ടർ പൊട്ടുകയും ചെയ്തു. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്തപ്പോൾ തന്നെ പൊട്ടുകയും ചെയ്തിട്ടുണ്ട്.
ഈ സമീപകാലത്ത് തന്നെ ഇതുപോലൊരു സംഭവം, അതായത് ബോട്ടുകളിൽ
ഇത് രണ്ടാമത്തെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നെയാണ് നമ്മൾ അപ്പുറത്തെ കടവിൽ ഇതുപോലെ സംഭവം ഉണ്ടായത്. അന്നും ഇതുപോലെ 5 ബോട്ടുകളാണ് നിരന്ന് നിന്ന് കത്തിയത്. ഇപ്പോൾ അത് എണ്ണം കൂടി 9-10 ബോട്ടുകളായി. ചെറു ബോട്ടുകളാണെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഇതിൻ്റെ ഒരു സാഹചര്യം എന്തായിരിക്കും നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ പറ്റും?
ഏതായാലും നമുക്കിപ്പോൾ നിലവിൽ അതിനകത്തുള്ള എന്തെങ്കിലും ഈ കത്തി വെച്ചിങ്ങനെ ആയിരിക്കണം. നമുക്കിപ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. കാരണം അതിനകത്ത് ഗ്യാസുകളും മറ്റും മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ വേറെ ഇലക്ട്രിക് കണക്ഷൻ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ എന്താണ് നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം അതല്ലെങ്കിൽ ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കി നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്താണ്.
തീർച്ചയായും അതിൽ കൃത്യമായിട്ടുള്ളൊരു പരിശോധന വേണമെന്ന് തന്നെയാണ് ഈ ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. അതിലൂടെ മാത്രമേ എന്താണ് ഈ തീ പിടിക്കുവാനുണ്ടായിട്ടുള്ള ഒരു കാരണം എന്നതിൽ വ്യക്തത വരികയുള്ളൂ.
യെസ്, കൊല്ലം കുരീപ്പുഴയിൽ വൻ അഗ്നിബാധ.
എന്തായാലും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും അടക്കം ഇങ്ങോട്ടേക്ക് എത്തി ഈ പരിശോധന.
കൊല്ലം കുരീപ്പുഴയിൽ വൻ അഗ്നിബാധയാണ്. 10 ബോട്ടുകളാണ് കത്തി നശിച്ചത്. അങ്ങനെ 10 ബോട്ടുകളിൽ 2 ഗ്യാസ് സിലിണ്ടർ വീതം 20 ഗ്യാസ് സിലിണ്ടറുകൾ 20 എണ്ണവും പൊട്ടിത്തെറിച്ച അവസ്ഥയിലാണ്. ഒരുപക്ഷെ സ്ഫോടനാത്മകമായ ഒരു അന്തരീക്ഷമായിരുന്നു കുരീപ്പുഴയിൽ പുലർച്ചെ മുതൽ കാണാനായത്. ഇപ്പോൾ ആശ്വാസ വാർത്ത വരുന്നത് എല്ലാ ബോട്ടുകളും കത്തി നശിച്ചു എന്നതൊരു വേദനിപ്പിക്കുന്ന കാര്യമാണെങ്കിലും ആളിക്കത്തിയത് പൂർണ്ണമായും അണച്ച് നിയന്ത്രണ വിധേയമാക്കാനായി എന്ന കാര്യമാണ്. ജില്ലാ കളക്ടർ മറുപടി നൽകി, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മറുപടി നൽകി. അങ്ങനെ വിശദമായ കൃത്യമായ എന്താണ് സംഭവിച്ചത് എന്നതിൻ്റെ ആകെ തുകയാണ് എം മനോജ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.